കാലം നമുക്കോരോ അവസരങ്ങൾ തരും, ചിലരെ മനസ്സിലാക്കാനും പഠിക്കുവാനും. ദൈവം തന്ന ഒരു മഹത്തായ കഴിവാണ് മറവി. ഇല്ലെങ്കിൽ ഇന്നലെ വേദനിപ്പിച്ചവരുടെ മുഖത്തു നോക്കി ഇന്നെനിക്ക് ചിരിക്കാൻ കഴിയില്ലായിരുന്നു. വിലയറിയാതെ നഷ്ടപ്പെടുത്തുന്ന പലതും വിലയുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത് അവ നഷ്ടപ്പെട്ട ശേഷമായിരിക്കും. നിങ്ങളുടെ ജീവിതമാകുന്ന തോണിയിൽ യാത്ര ചെയ്യുമ്പോൾ അതിൽ എല്ലാവരെയും കയറ്റാൻ ശ്രമിക്കരുത്. കാരണം അതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ കഴിയാതെ വരുമ്പോൾ അവർ അത് മുക്കാൻ മാത്രമേ ശ്രമിക്കൂ. ചില ആളുകൾ നിങ്ങളെ പൂർത്തിയാക്കുന്നു. അവരെ മുറുകെ പിടിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അവരെ ആവശ്യമുണ്ട്. കൂടാതെ അവർക്ക് നിങ്ങളെ തിരികെ ആവശ്യമുണ്ട്. ഒരാൾ തികഞ്ഞവനാകാൻ ഒരു വഴിയുമില്ല. ജീവിതം എല്ലാവരോടും വ്യത്യസ്തമായി പെരുമാറുന്നു. ഇത് മാസ്റ്റർ ചെയ്യുവാനുള്ള നിങ്ങളുടെ അവസരമാണ്. മറ്റാരും ആഗ്രഹിക്കാത്തതിനാൽ നിങ്ങൾക്കായി നിലകൊള്ളുക. ജീവിതം എല്ലാവരെയും അവരുടെ സ്വന്തം സാഹചര്യത്തിൽ തിരക്കിലാക്കുന്നു. നിങ്ങൾക്കായി ജീവിക്കുക, നിങ്ങൾക്കായി പ്രവർത്തിക്കുക, എന്നാൽ ലോകത്തിനായി പ്രാർത്ഥിക്കുക. ആളുകൾ നിങ്ങളെ ഒരുപാട് കാര്യങ്ങളിൽ നിരാകരിക്കുന്നു. നിങ്ങൾക്ക് നല്ലത് എന്താണെന്നും അല്ലാത്തത് എന്താണെന്നും തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. എനിക്ക് ഞാനുണ്ട് എന്നതാണ് എന്റെ ഏറ്റവും വലിയ മോട്ടിവേഷൻ. സത്യം പറയാൻ നമ്മൾ രണ്ടുപേര് വേണം. പറയാൻ ഒരാളും വിശ്വസിക്കാൻ മറ്റൊരാളും.